അവന് ഹല്ലേലൂയ, ഒരു കാലഘട്ടം പുറകോട്ട് ചിന്തിച്ചാൽ മനുഷ്യന് അവന് സ്വതന്ത്രമായി സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാൻ വയ്യാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ പഴയ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ആ കാലഘട്ടത്തിൽ നിന്ന് വളരെയധികം സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാൻ കഴിഞ്ഞത്, മനുഷ്യന്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകാൻ കഴിഞ്ഞതുമെല്ലാം ഹല്ലേലൂയ സുവിശേഷമെന്ന ഹല്ലേലൂയ ബൃഹത്തായ ഒരു ഹല്ലേലൂയ സന്ദേശം കൊണ്ട് മാത്രമാണ്. മനുഷ്യന് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചത് തന്നെ സുവിശേഷത്താൽ തന്നെയാണ്. ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ, ഈ ലോകത്തെ കുറിച്ച് തന്നെ ചിന്തിച്ചാൽ നമുക്കറിയാൻ കഴിയുന്നത് ഹല്ലേലൂയ സുവിശേഷ ഘോഷണം കൊണ്ട് ആർക്കും നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നേരെ മറിച്ച് എല്ലാവർക്കും സുവിശേഷ ഘോഷണം കൊണ്ട് വളരെയധികം മാറ്റങ്ങൾ തന്നെ സംഭവിച്ചിട്ടുള്ളൂ. ഹല്ലേലൂയ. എന്നാൽ പറയട്ടെ, ഇത് മനുഷ്യൻ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യനെ അവന് സ്വാതന്ത്ര്യം കൊടുത്തത്, സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അവന്റെ ജീവിതത്തിൽ അവന് ഹല്ലേലൂയ അവന് ബുദ്ധിപരമായി ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവന് ആരോഗ്യപരമായി ചിന്തിച്ചുകൊണ്ട് തന്നെ അവന് പ്രവർത്തിക്കാൻ തക്കവണ്ണമുള്ളൊരു ആവശ്യകതയിലേക്ക് വരുവാൻ മനുഷ്യനെ ബലപ്പെടുത്തിയെടുത്തത് സുവിശേഷം തന്നെയാണ്. മനുഷ്യൻ സുവിശേഷം കേൾക്കുമ്പോൾ അവൻ അടങ്ങിയിരിക്കുന്ന പാപവും അവൻ അടങ്ങിയിരിക്കുന്ന വിഷമസന്ധികളൊക്കെ മാറി അവന് ഹല്ലേലൂയ ഉത്തേജനമായ അല്ലെങ്കിൽ ആരോഗ്യകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു വിശേഷം തന്നെയാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ കേൾക്കണമേ, സുവിശേഷം എല്ലാവരും അറിയുകയും കേൾക്കുകയും ചെയ്യണം. ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ ഗോത്രത്തിൽ ജനിച്ച് മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമ്മുടെ ഇടയിൽ വസിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു തന്നെയാണ് ആ സുവിശേഷം. നല്ല വിശേഷം തന്നെ. നല്ല വിശേഷം മാത്രമേ ബൈബിളിൽ നമുക്ക് പറയാനുള്ളൂ. മോശമായ ഒരു വിശേഷവും ബൈബിളിൽ നമുക്കില്ല. മനുഷ്യനെങ്ങനെ ആയിരിക്കണം, ഒരു മനുഷ്യനെങ്ങനെ ജീവിക്കണമെന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണമെന്ന് മനുഷ്യൻ ബൈബിൾ പഠിപ്പിക്കുന്നത് സ്നേഹിച്ചും മാനിച്ചും നന്മ ചെയ്തും ശത്രുവിന് വേണ്ടി പ്രാർത്ഥിച്ചും തന്നെ ആയിരിക്കണമെന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. കൊല്ലാനും തിന്നാനും ഒന്നും ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നില്ല. അവൻ സ്നേഹമാണ്. കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതും ഹല്ലേലൂയ അവൻ സ്നേഹം വിതറുകയാണ് ചെയ്തത്. മാനവരാശിയെ അവന്റെ ഹല്ലേലൂയ അവന്റെ വിഷമസന്ധികളിലും പ്രയാസങ്ങളിലുമെല്ലാം വീണ്ടെടുത്ത്, ഏറ്റവും പ്രധാനമായി പറയുമ്പോൾ അവന്റെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനായാണ് കർത്താവ് യേശു ക്രിസ്തു സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക്, ദൈവം സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് മനുഷ്യനെ അവതരിച്ച് ഭൂമിയിലേക്ക് വന്നത് തന്നെ മനുഷ്യചരിത്രത്തെ മാറ്റിമറിക്കുന്ന ഒരു സംഭവവാസം തന്നെയാണ്. ഹല്ലേലൂയ. പക്ഷേ മാനവ ചരിത്രത്തിന് മനുഷ്യനെ അവനെ ഇത്രയധികം സ്വാതന്ത്ര്യത്തോടു കൂടി ആക്കിയിരിക്കുന്നത്, അവന് ബുദ്ധി കൊടുത്തത്, അവന് വിദ്യ കൊടുത്തത്, അവന് ആരോഗ്യം കൊടുത്തത്, അവന് വേണ്ടതെല്ലാം കൊടുത്തതെല്ലാം ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതിന് ഹല്ലേലൂയ ഇറങ്ങി വന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതിനെയാണ് അവൻ സ്വർഗത്തിൽ നിന്ന് വന്നത് തന്നെ. ഹല്ലേലൂയ. ഒരു മനുഷ്യന് നശിച്ചു പോകാൻ പാടില്ല എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് മനുഷ്യരാരും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ തന്റെ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയതായതുകൊണ്ട് താനും ജഡരക്തമായി തന്നെ ഭൂമിയിലേക്ക് വന്നു. ഹല്ലേലൂയ. ഓർക്കണമേ, മാനവരാശി രക്ഷയ്ക്കായി നമുക്കറിയാം, 2025 വർഷക്കാലം മുമ്പ് കാൽവരി ക്രൂശിൽ ബലിയാടായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു, ഹല്ലേലൂയ, മനുഷ്യന്റെ മുഴുവൻ രക്ഷയ്ക്കായി മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് അവന്റെ ശാപത്തിൽ നിന്നുമെല്ലാം കരകയറ്റുവാൻ ദൈവം ഹല്ലേലൂയ സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഹല്ലേലൂയ. മനുഷ്യരാരും നശിക്കരുതെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം തന്നെ. ആരെയും ദൈവം ശിക്ഷിക്കുന്നില്ല. ഹല്ലേലൂയ. ചിലരൊക്കെ പറയാറുണ്ട്, ചില രോഗങ്ങളൊക്കെ വരുമ്പോൾ ദൈവം എന്നെ ശിക്ഷിച്ചു, ദൈവം എന്നെ പരീക്ഷിക്കുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. ഹല്ലേലൂയ. ദൈവം ആരെയും പരീക്ഷിക്കുന്നില്ല. ദൈവം സ്നേഹമാണ്. ദൈവം മനുഷ്യർക്ക് വേണ്ടതൊക്കെ നൽകുകയാണ് ചെയ്യുന്നത്. ദൈവം ആരെയും പരീക്ഷിക്കുന്നില്ല. നേരെ മറിച്ച് ഹല്ലേലൂയ, നമ്മൾ അടങ്ങിയിരിക്കും, നമ്മൾ നന്മ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളിൽ തിന്മയുടെ ഒരു പ്രകാശമാണ് നമ്മളിലേക്ക് ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. നമുക്ക് മനുഷ്യനെ ഭൂമിയിലാക്കി വെച്ചിരുന്നപ്പോൾ അവന് കൊടുത്ത കൽപ്പനകൾ മാനിക്കാതെ വന്നപ്പോഴാണ് ദൈവകോപവും അതിനോടൊപ്പം പാപവും ഉണ്ടായത്. ആ പാപത്തിൽ നിന്നാണ് മനുഷ്യൻ ഇന്ന് ഹല്ലേലൂയ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് മനുഷ്യർക്കെല്ലാവർക്കും. എന്നാൽ നന്മയ്ക്ക് പകരം നമ്മൾ തിന്മയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ്? നമ്മൾ അടങ്ങിയിരിക്കുന്ന ആ പാപ സ്വഭാവം, ഒരു പൈശാചികമായ ശക്തി നമ്മളിലേക്ക് കടന്നു വരുന്നു. നമ്മളെ കൊണ്ട് നന്മ ചെയ്യിക്കാതെ തിന്മ ചെയ്യുന്ന ഒരു പ്രവൃത്തി വിശേഷത്തിന് നമ്മൾ അടിമപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അത് തന്നെയാണ് പാപം. ഹല്ലേലൂയ. ആ പാപത്തിന് വിടുതൽ നൽകാനാണ് കർത്താവ് ഭൂമിയിലേക്ക് വന്നത് തന്നെ. ഹല്ലേലൂയ. മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്നും അവന്റെ ശാപത്തിൽ നിന്നുമെല്ലാം വീണ്ടെടുക്കുന്നതിനായി അപ്പോൾ 34:12 ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, മറ്റൊരുത്തൻ രക്ഷയില്ല, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ മാനവരാശിയുടെ രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല എന്ന് പറയുന്നതിന് കാരണം അതുകൊണ്ട് തന്നെയാണ്. ഹല്ലേലൂയ. മറ്റൊരു നാമം നമുക്ക് കണ്ടെത്താനില്ല, മറ്റൊരു നാമം ഈ ഉലകത്തിലില്ല. ഒരേ ഒരു നാമം മാത്രമേ ഉള്ളൂ, അത് യേശു എന്നൊരു നാമമാണ്. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. അത് തന്നെയാണ് സത്യവും. ഹല്ലേലൂയ. സത്യം മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് സത്യവേദ പുസ്തകം എന്ന് പറയുന്നത്. മനുഷ്യന്റെ അവന്റെ നന്മയ്ക്കായി മാത്രം, ഹല്ലേലൂയ, അവന്റെ നന്മകൾ മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ളതാണ് ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം, വേദ പുസ്തകം തന്നെ. ഹല്ലേലൂയ. മനുഷ്യന്റെ നന്മയാണ് അതിനകത്ത് ആഗ്രഹിക്കുന്നത്, മനുഷ്യന്റെ തിന്മയല്ല. മനുഷ്യനെ മോശമായ വഴിയിലൂടെ വിടാനല്ല, മനുഷ്യനെ അവന്റെ നന്മയിലൂടെ നയിക്കുവാൻ, മനുഷ്യനെ അവന്റെ ഹല്ലേലൂയ സൽപ്രവൃത്തിയോട് നടത്തുവാൻ, അവന്റെ കൈക്ക് പിടിച്ച് നടത്തുവാൻ ദൈവം ഹല്ലേലൂയ മനുഷ്യനായി അവതരിച്ച് ഭൂമിയിലേക്ക് വന്നതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ പറയട്ടെ, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ ഞങ്ങൾ വിളിച്ചു പറയുന്നതിന്റെ കാരണവും അതുകൊണ്ട് തന്നെയാണ്. ഓർക്കണമേ, കാലം തികഞ്ഞു. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ആ നല്ല വിശേഷത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, തീർച്ചയായിട്ടും ഹല്ലേലൂയ മനുഷ്യന് അവൻ എല്ലാവിധമായ പോരായ്മകളിൽ നിന്നും വിടുവിച്ച് അവന്റെ കൈക്ക് പിടിച്ച് നേർവഴിക്ക് നടത്തുന്നത് തന്നെയാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, ഒരുവൻ മാത്രമേ ഉള്ളൂ, ഒരുവൻ മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ. അവന് മാത്രമാണ് രക്ഷകൻ, അവൻ മാത്രമാണ് രക്ഷകൻ, അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ പറയട്ടെ, അപ്പോസ്തലൻ 12 പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ ബൈബിൾ പഠിപ്പിക്കുന്നു. ഞങ്ങളത് വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ. കർത്താവിന്റെ രക്ഷ, അല്ലെ, ആ രക്ഷാ പദ്ധതി കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി ബലിയാടായി തീർന്ന കർത്താവിന്റെ ആ രക്ഷാ പദ്ധതിയാണ്, ആ സൗജന്യ രക്ഷാ പദ്ധതിയാണ്. നമുക്ക് വേണ്ടിയാണ് അവൻ ജീവൻ കൊടുത്തത്, നമുക്ക് വേണ്ടിയാണ് അവൻ കാൽവരി ക്രൂശിൽ ബലിയാടായി തീർന്നത്. കൈകാലുകൾ തുളയ്ക്കപ്പെട്ടതും മുൾക്കിരീടമണിഞ്ഞതും ചാട്ടവാർ ഇടിയെടുത്തത്, ഹല്ലേലൂയ, ദേഹമാസകലം കീറി മുറിക്കപ്പെട്ടതും, ഹല്ലേലൂയ, എടുത്ത പോകാത്ത കുരിശ് ചുമന്നുകൊണ്ട് നടന്ന് കാൽവരിയിലേക്ക് നടന്നതുമെല്ലാം അത് നമുക്ക് വേണ്ടിയായിരുന്നു, നമുക്ക് വേണ്ടി മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് ആ സൗജന്യ രക്ഷാപദ്ധതി നമ്മൾ അഗണ്യമാക്കി കളയാൻ പാടില്ല. ഹല്ലേലൂയ. ആ സ്നേഹനിധിയായ ദൈവം നമുക്ക് തന്ന ആ ഹല്ലേലൂയ രക്ഷാ പദ്ധതി എല്ലാവരും കൈക്കൊള്ളുക, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം വിടുതൽ നൽകുന്നവനാണ്, ദൈവം നമുക്ക് വേണ്ടിയാണ് ഇറങ്ങി വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഹല്ലേലൂയ ആരോഗ്യത്തോടെ, ബുദ്ധിയോടെ, കഴിവോടെ, സാമർഥ്യത്തോടെ ഇന്ന് ഈ ഭൂമിയിലായിരിക്കുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് കൽപ്പിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ ഹല്ലേലൂയ അവൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. നന്മയാകാം, തിന്മയാകാം, എന്തായിരുന്നാലും നമ്മൾ അത് അനുഭവിച്ചേ പറ്റൂ. ഒരു മനുഷ്യനായിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ട ഓരോരുത്തരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ നിൽക്കേണ്ടി വരും. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ നന്മ ചെയ്യുവിൻ, ഹല്ലേലൂയ, സ്നേഹിക്കുവിൻ അന്യോന്യം, ഹല്ലേലൂയ, നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുവിൻ. ഹല്ലേലൂയ. അങ്ങനെയാണ് കർത്താവ് പഠിപ്പിച്ചത് നമ്മളെ. ഹല്ലേലൂയ, സ്നേഹിക്കാനും അന്യോന്യം ഹല്ലേലൂയ ഹല്ലേലൂയ സഹോദരനെ സ്വന്തമെന്ന പോലെ സഹോദരനെ സ്നേഹിക്കാനാണ് കർത്താവ് പഠിപ്പിച്ചത് നമ്മളെ. അതുകൊണ്ട് തന്നെ പറയട്ടെ, സ്നേഹമാണ് അതിന്റെ സാരം മുഴുവൻ, സ്നേഹമാണ് സന്തോഷം. ഹല്ലേലൂയ. മനുഷ്യർക്ക് സമാധാനമില്ലാത്തൊരു കാലഘട്ടം വന്നിരിക്കുന്നു. മനുഷ്യന് സമാധാനമില്ല, സമാധാനമില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. സമാധാനത്തിന് വേണ്ടി മദ്യപാനത്തിനും മയക്കുമരുന്നുമൊക്കെ നമ്മൾ അടിമയായിരിക്കുന്നു. എന്നാൽ ഓർക്കണമേ, മയക്കുമരുന്നിനോ മദ്യപാനത്തിനോ ഒന്നും നമുക്ക് സമാധാനം തരാൻ കഴിയുകയില്ല. നമുക്ക് തരാൻ കഴിയുന്ന ഒരു ആളുണ്ട്, അവന്റെ പേര് യേശു എന്നാണ്. അത് നമുക്ക് സമാധാനം തരാൻ കഴിയുന്ന കർത്താവിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളത് വിളിച്ചു പറയുന്നത്, യേശുവിനല്ലാതെ മറ്റാർക്കും നമ്മൾ സമാധാനം തരാൻ കഴിയുകയില്ല. മറ്റാരും തരുന്ന സമാധാനം നമുക്ക് ഹല്ലേലൂയ ദീർഘകാലം നിൽക്കുന്നവയല്ല. എന്നാൽ അവൻ തരുന്ന സമാധാനം ഹല്ലേലൂയ അതൊരിക്കലും ആരും എടുത്തുകൊണ്ട് പോകത്തില്ല. നമുക്ക് തരുന്ന ആ വലിയ സമാധാനത്തെ നമ്മൾ ഓർത്തുകൊള്ളുകയും ഹല്ലേലൂയ ആ വലിയ സമാധാനത്തെ നമ്മൾ മറന്നു പോകരുത്. നമുക്ക് സമാധാനം നമുക്കറിയാം, നമുക്ക് ചിലരൊക്കെ പറയാറുണ്ട് നമുക്ക് സമാധാനമില്ല, സ്വസ്ഥതയില്ല എന്ന് പറയാറുണ്ട്. എന്താണ് അസ്വസ്ഥതയില്ലായ്മ? ഹല്ലേലൂയ. അത് തരാൻ കഴിയുന്ന ഒരുവന്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞ കർത്താവ് യേശു ക്രിസ്തു. അവന് മാത്രമേ സ്വസ്ഥതയും സമാധാനവും തരാൻ കഴിയുള്ളൂ. അത് ഞങ്ങൾ ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ മാനവരാശിക്കായി യേശു എന്നൊരു നാമമില്ലാതെ മറ്റു നാമമില്ല എന്ന് പറയുന്നതിന്റെ കാരണം അതുകൊണ്ട് തന്നെ കർത്താവ് യേശുവിൽ വിശ്വസിക്കൂ, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. രക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും തീർച്ചയായിട്ടും. അവൻ രക്ഷകനാണ്, അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ.
ഹല്ലേലൂയ. വിഷമസന്ധികൾ എന്തുമായിക്കോട്ടെ, നിങ്ങൾ രോഗപീഡിതരായി കിടക്കുകയാണോ? നിങ്ങൾ രോഗാവസ്ഥയിലാണോ? നിങ്ങൾ എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയാണോ? നിങ്ങൾക്ക് ആരും ഒരു സഹായമില്ലേ? നിങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഹല്ലേലൂയ, നമ്മൾ ഒരു കാര്യം ഓർക്കണം, ഒരു പേര് നമ്മൾ ഓർക്കണം, യേശു എന്നൊരു പേര് നമ്മൾ ഓർക്കുക. നിനക്ക് രക്ഷകനായി നിന്റെ കൂടെ വരും, നിനക്ക് എഴുന്നേക്കാൻ വയ്യ, നിന്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. നിനക്ക് രോഗമാണോ? നിന്റെ രോഗത്തിന് ആശ്വാസം നൽകുന്നവനാണ്. ഹല്ലേലൂയ. ഒരു ചികിത്സ കൊണ്ടും ഭേദമാകാത്ത രോഗങ്ങൾ, ഹല്ലേലൂയ, ദൈവത്തോട് പറയൂ, അവൻ നിന്നെ വിടുവിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. പ്രത്യാശയോടുകൂടി ദൈവത്തിൽ ആശ്രയിക്കുക. ആ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ആരെയും ദൈവ കർത്താവ് ഒരിക്കലും കൈവിട്ടിട്ടില്ല. അവന്റെ മുഖത്തേക്ക് നോക്കി പ്രകാശിതരായി, അവന്റെ മുഖമോ ലജ്ജിച്ചു പോയില്ല. അതുകൊണ്ട് പറയട്ടെ, കാലം തികഞ്ഞിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിന് വെച്ച് മാനസാന്തരപ്പെട്ട് ജീവിതത്തിലേക്ക്, ദൈവത്തിലേക്ക് കടന്നു വരിക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദേശത്തെ എന്നെ കേട്ടുകൊണ്ട് എല്ലാവരും കർത്താവ് യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. Praise the Lord. Hallelujah. സ്തോത്രം.